എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C plus one plus two വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മുതൽ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാകും. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ വെറുതെ ജയിപ്പിക്കില്ല. ഈ വർഷം മുതൽ വിജയ ശതമാനം കുറയുമെന്നുള്ള വ്യക്തമായ സൂചനകൾ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നും മന്ത്രിയുടെ ഭാഗത്തുനിന്നും പുറത്തു വരുന്ന അറിയിപ്പുകൾ. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ S S L C plus one plus two വിദ്യാർത്ഥികൾ മുതൽ ഇനി അങ്ങോട്ട് വരും വർഷങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും വളരെയധികം തിരിച്ചടി നൽകുന്ന ഒരു വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എന്താണ്, പൊതുപരീക്ഷകളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ വെറുതെ ജയിപ്പിക്കില്ല. ഇനി മുതൽ മിനിമം മാർക്ക് എടുക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമേ പരീക്ഷയിൽ ജയിക്കുകയുള്ളൂ. അല്ലാതെയുള്ള ഒരു വിദ്യാർത്ഥികളെയും വെറുതെ പരീക്ഷയിൽ ജയിപ്പിക്കില്ലെന്നുള്ള ഒരു വാർത്തയാണ് വരുന്നത്. അത് നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയിൽ പന്ത്രണ്ട് മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങുക തന്നെ വേണം. എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ അതേപോലെ തന്നെ ഇരുപത്തിനാല് മാർക്കും നിങ്ങൾ എഴുതി വാങ്ങുക തന്നെ ചെയ്യണം. അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ മാത്രമേ പരീക്ഷയിൽ ജയിപ്പിക്കുള്ളൂ എന്ന നിലപാട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്രയും വർഷങ്ങളിൽ S L C plus one plus two വാല്യുവേഷനുകൾ ലിബറലായിരുന്നു. ഇനി മുതൽ അങ്ങനെ ആയിരിക്കില്ല, സ്ട്രിക്റ്റ് വാല്യുവേഷനാണ് ഇനി മുതൽ നടത്താൻ പോകുന്നതെന്നാണ് അറിയാൻ നമുക്ക് സാധിക്കുന്നത്. ലിബറൽ വാല്യുവേഷൻ ഒഴിവാക്കി സ്ട്രിക്റ്റ് വാല്യുവേഷൻ. അതായത് ഇത്രയും കാലം വിദ്യാർത്ഥികളെ ജയിപ്പിച്ചുകൊണ്ടിരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിയമമുണ്ടായിരുന്നു വിദ്യാർത്ഥികളെ ജയിപ്പിക്കണമെന്ന്. കാരണം വിദ്യാർത്ഥികൾ തോറ്റു കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾ ഫെയിലായി കഴിഞ്ഞാൽ പിന്നീട് വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് വരാതിരിക്കുകയും മറ്റ് പണികൾക്ക് പോകുന്നത് കൊണ്ടും പോകുന്നത് കൊണ്ടും കേന്ദ്ര സർക്കാർ എല്ലാ വിദ്യാർത്ഥികളെയും തന്നെ ജയിപ്പിച്ച് വിടണം എന്നൊരു നിയമം ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് വിപരീതമായിട്ടാണ് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനം തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നിയമത്തിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ സ്വയം ഇഷ്ടപ്രകാരം സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനപ്രകാരമാണ് ഈ വർഷം മുതൽ പുതിയ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്, നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വർഷത്തെ ഈ വർഷം മാത്രമല്ല, ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന S S L C plus one plus two വാല്യുവേഷനുകൾ liberal ആയിരിക്കില്ല, സ്ട്രിക്റ്റഡ് വാല്യുവേഷൻ ആയിരിക്കും. മിനിമം മാർക്ക് എടുക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമേ ജയിക്കുകയുള്ളൂ. ഞാൻ വിജയ ഞാൻ വിജയ ശതമാനം കുറയുമെന്ന തമ്മിലിട്ടത് കാരണം അത് തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ അറിയാലോ, എസ് എൽ സിയിലൊക്കെ എല്ലാ വർഷവും തന്നെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് സംതിങ് ആണ് വിജയം. ഇനി അതുണ്ടാവില്ല. പ്ലസ് ടുവിൽ പ്ലസ് ടു പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ പോലെ തന്നെ എഴുപത്തെട്ടോ എൺപത്തിരണ്ടോ അങ്ങനെയുള്ള ശതമാനത്തിലേക്ക് ഒതുങ്ങും എന്നൊരു വാർത്തയും കൂടിയാണ് പുറത്തു വരുന്നത്. കാരണം വെറുതെ ജയിപ്പിക്കില്ല, മിനിമം മാർക്ക് കിട്ടണം. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും മിനിമം മാർക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. വിജയ ശതമാനം കുത്തനെ കുറയാനുള്ള സാധ്യതയും വൻതോതിലുണ്ടെന്നുള്ളത് നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും എനിക്ക് വിദ്യാർത്ഥികളോട് ഒറ്റൊരു നിർദ്ദേശമാണ് മുന്നോട്ട് വെക്കാനുള്ളത്. പഠിച്ചോളുക, ഇന്നു മുതൽ പഠനം ആരംഭിച്ചോളുക. S L C ആയിക്കോട്ടെ, പ്ലസ് വൺ ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, എന്ത് ചെയ്തോളുക, ജയിക്കാനുള്ള മാർക്ക് നിങ്ങൾ എഴുതിയെടുത്തോളുക. അന്നേരം നിങ്ങൾക്ക് ആരെയും പേടിക്കണ്ട. ഒരു വാലുവേഷൻ, എടാ നിങ്ങൾ ജയിക്കാനുള്ള മാർക്കിന്റെ എഴുതിയിട്ടുണ്ടെങ്കിൽ വാലുവേഷൻ എങ്ങനെ നടത്തിയാലെന്നാ, എങ്ങനെ നടത്തിയാലും എത്ര തിരിച്ചും മറിച്ചും വാലുവേഷൻ നടത്തിയാലും ജയിക്കാനുള്ള മാർക്കിന്റെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല. പേപ്പർ നോക്കുന്ന അധ്യാപകനോ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോ നിങ്ങളെ തോൽപ്പിക്കാനാവില്ല. നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒന്നുകൊണ്ടും പേടിക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria four Tech, the career guidance. Thanks for watching.